നമസ്കാരം, Malayalivartha Inside സ്വാഗതം. Kottayam തിരുവാതുക്കൽ ഇരട്ടക്കൊലപാതകത്തിൽ പ്രതി അമിത് ഉറാങ് ഇപ്പോൾ പിടിയിൽ. തൃശൂർ മാളയിൽ നിന്നാണ് പ്രതിയെ പോലീസ് പൊക്കിയെടുത്തത്. Kottayam ഗാന്ധിനഗർ SHOയുടെ നേതൃത്വത്തിലുള്ള സംഘം ഇന്ന് പുലർച്ചെ അസമിൽ നിന്നുള്ള അതിഥി തൊഴിലാളികൾ താമസിക്കുന്ന ഇടത്തു നിന്നാണ് അമിതിനെ പിടിച്ചത്. അന്യസംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന സ്ഥലത്തിനടുത്തുള്ള ഒരു കോഴിഫാമിൽ നിന്നാണ് അമിതിനെ പിടികൂടിയത്. തിങ്കളാഴ്ച രാത്രി 10 മണിക്ക് ശേഷമായിരുന്നു കേരളത്തെ നടുക്കിയ ഈ കൊലപാതകം. അമിത് കൊലപാതകം നടത്തിയ രീതി പരിശോധിക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്. അമിത് ഒറ്റയ്ക്കല്ല ഇത്തരമൊരു ക്രൂരകൃത്യം നടത്തിയിരിക്കുന്നത്. ഇതിനു പിന്നിൽ ശക്തമായ ഒരു മാഫിയ പ്രവർത്തിച്ചിരിക്കുന്നു. വീടിന്റെ മതിൽ ചാടിയെത്തിയ അക്രമി മുൻവശത്തെ ജനാലയുടെ ചില്ലിൽ ഡ്രില്ലർ കൊണ്ട് ഒരു വിടവുണ്ടാക്കുന്നു. ആദ്യം ജനൽ തുറന്നു, പിന്നീട് വാതിലിന്റെ കൊളുത്തും തുറന്നു. എങ്ങനെയാണ് ഇരട്ട കൊലപാതകം നടത്തിയത് എന്ന് അമിത് പോലീസിനോട് വിവരിക്കുന്നു. എന്നാൽ അമിത് പറയുന്ന മൊഴിയിൽ ഏറെ വൈരുദ്ധ്യങ്ങളുണ്ട്. ബുധനാഴ്ച പുലർച്ചെയാണ് തൃശ്ശൂരിൽ നിന്ന് പോലീസ് അമിതിനെ പിടികൂടുന്നത്. ഫോൺ ലൊക്കേഷൻ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണങ്ങൾക്കൊടുവിൽ ഒളിവിലുള്ള പ്രതിയിലേക്ക് പോലീസ് എത്തി. മുൻവൈരാഗ്യമാണ് കൊലപാതകത്തിന് കാരണമെന്ന് അമിത് പോലീസിനോട് പറയുന്നു. നേരത്തെ വിജയകുമാറിന്റെ ഓഡിറ്റോറിയത്തിൽ സെക്യൂരിറ്റിയായി അമിത് ഉറാങ് ജോലി ചെയ്തിട്ടുണ്ട്. ഈ സമയത്ത് അയാൾക്കൊപ്പമുണ്ടായിരുന്ന യുവതി പിന്നീട് അമിത് വിജയകുമാറിന്റെ വീട്ടിൽ കടന്ന് മൊബൈൽ ഫോണുകൾ മോഷ്ടിച്ച് സാമ്പത്തിക തിരിമറി നടത്തിയതിനെ തുടർന്ന് വിജയകുമാറും ഭാര്യയും അമിത്തിനെതിരെ പോലീസിൽ പരാതി നൽകുകയുണ്ടായി. പിന്നീട് പോലീസ് കസ്റ്റഡിയിലാവുകയും തുടർന്ന് ജയിലഴിക്കുള്ളിൽ അടയ്ക്കപ്പെടുകയും ചെയ്തിരുന്നു അമിത്. ഈ ഘട്ടത്തിൽ അമിത്തിനൊപ്പമുണ്ടായിരുന്ന യുവതി നാട്ടിലേക്ക് കടന്നു കളഞ്ഞു. ഇത്തരം കാര്യങ്ങൾ ഓഡിറ്റോറിയം ഉടമ വിജയകുമാറിനോട് തന്നിൽ പ്രതികാരമുണ്ടാക്കി എന്നാണ് അമിത് പോലീസിനോട് പറയുന്നത്. എന്നാൽ അതീവ സൂത്രശാലിയാണ് അമിത് എന്ന് പോലീസ് വിശദീകരിക്കുന്നു. 10-ലധികം മൊബൈൽ ഫോണുകളും സിമ്മുകളും പ്രതിയുടെ പക്കൽ. പലപ്പോഴും മൊബൈൽ ഫോണുകൾ മാറി മാറി അവൻ ഉപയോഗിക്കുന്നു. ഇത് അന്വേഷണത്തിൽ ഒട്ടൊന്നുമല്ല പോലീസിനെ കുഴപ്പിച്ചത്. കൃത്യത്തിന് ശേഷം കൊല്ലപ്പെട്ട വിജയകുമാറിന്റെയും ഭാര്യ മീരയുടെയും മൊബൈൽ ഫോണുകൾ പ്രതി എടുത്തുകൊണ്ടുപോയി. ഇതിൽ ഒരു മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. ഫോണിൽ നിന്ന് ഗൂഗിൾ അക്കൗണ്ട് ലോഗൗട്ട് ചെയ്യാനുള്ള ശ്രമം ഇയാൾ നടത്തി. ഇതിനുവേണ്ടി ഫോൺ ഓൺ ചെയ്തത് പോലീസിന് പിടിവള്ളിയായി. ഉടൻ തന്നെ അന്വേഷണ സംഘം ശക്തമായി പ്രവർത്തിക്കുകയും പ്രതിയെ പിടികൂടുകയും ചെയ്തു. വിജയകുമാറിന്റെ ഓഡിറ്റോറിയത്തിൽ 3 വർഷം സെക്യൂരിറ്റിയായി താൻ ജോലി ചെയ്തുവെന്നാണ് ഇയാൾ പോലീസിനോട് പറഞ്ഞത്. ഇതേസമയം തന്നെ അന്യസംസ്ഥാന തൊഴിലാളിയായ യുവതി വിജയകുമാറിന്റെ വീട്ടിൽ ജോലിക്ക് നിന്നു. നിയമപരമായി തങ്ങൾ വിവാഹം കഴിച്ചിട്ടില്ല എങ്കിലും ഇത് തന്റെ ഭാര്യയായിരുന്നുവെന്നാണ് അമിത് വിജയകുമാറിനോട് പറഞ്ഞത്. വിജയകുമാറിന്റെ പരാതിയെ തുടർന്ന് മോഷണക്കേസിൽ 5 മാസത്തോളം അമിത് ജയിലിൽ കഴിഞ്ഞു.
ഈ സമയത്ത് അമിത്തിനെ ഉപേക്ഷിച്ച് യുവതി കടക്കുന്നു. വിജയകുമാറിനെയും ഭാര്യ ഡോക്ടർ മീരയെയും കൊലപ്പെടുത്തിയ അമിത് ഒറാങ്ങിന് പിന്നിൽ മാഫിയ സംഘമുണ്ട് എന്ന സംശയത്തിന് കാരണം ഒട്ടനവധി. വിജയകുമാറിന്റെ മകൻ ഗൗതമിന്റെ മരണത്തിലെ ദുരൂഹത മാറ്റാൻ CBI അന്വേഷണം വേണം എന്ന TK വിജയകുമാറിന്റെ ആവശ്യം അംഗീകരിച്ച് ഇക്കഴിഞ്ഞ ദിവസമാണ് ഹൈക്കോടതി വിധി പുറത്തു വന്നത്. ഫെബ്രുവരി 19-ന് നരഹത്യാ സാധ്യത പരിഗണിക്കണം എന്ന നിരീക്ഷണങ്ങളോടെ ജസ്റ്റിസ് കൗസർ എടപ്പഗത്താണ് കേസ് CBIക്ക് വിട്ടത്. മാർച്ച് 21-ന് CBI case ഏറ്റെടുത്തു. അതിനുശേഷം നടന്ന ഗൂഢാലോചനയാണ് ഇരട്ട കൊലപാതകത്തിന് കാരണം എന്ന് സംശയിക്കുന്നു. ഈ കേസ് ഹൈക്കോടതിയിൽ നടക്കുമ്പോൾ വിജയകുമാറിന്റെ വീട്ടിലെ സെക്യൂരിറ്റിയായിരുന്ന അമിത് ഒറാങ് ജയിലഴിക്കുള്ളിൽ ആയിരുന്നു. എന്നാൽ അമിത്തിനെ ജാമ്യത്തിലിറക്കിയതിന് പിന്നിൽ വലിയൊരു മാഫിയ സംഘമുണ്ടെന്നും പോലീസിന് തന്നെ സംശയമുണ്ട്. അമിത്തിന്റെ കൊലപാതക രീതി പരിശോധിക്കുമ്പോഴും ഇത്തരം ചില സംശയങ്ങൾ. വീടിനുള്ളിൽ കയറിയ പ്രതി തുടർന്ന് രണ്ട് മുറികളിൽ കിടന്നുറങ്ങിയിരുന്ന വിജയകുമാറിനെയും മീരയെയും കോടാലി കൊണ്ട് മുഖത്തുൾപ്പെടെ വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. ആദ്യം അവൻ കൊലപ്പെടുത്തിയത് വിജയകുമാറിനെ. ഇരുവരുടെയും വസ്ത്രങ്ങൾ വലിച്ചു കീറാനും അവൻ ശ്രമം നടത്തി. തലയിൽ ആഴത്തിലുള്ള മുറിവേറ്റാണ് ഇരുവരും മരിച്ചത്. വിജയകുമാറിന്റെ മകൻ ഗൗതമിന്റെ മരണം സംബന്ധിച്ച ഫയലുകൾ CBIക്ക് കൈമാറിയിട്ടുണ്ട് എന്ന് ജില്ലാ പോലീസ് മേധാവി എ ഷാഹുൽ ഹമീദ് പറയുന്നു. ഗൗതമിന്റെ മരണവും ഇപ്പോഴത്തെ കൊലപാതകവും സംബന്ധിച്ച് ഒരു ബന്ധവും നിലവിൽ കണ്ടെത്തിയിട്ടില്ല. ഗൗതമിന്റെ മരണം സംബന്ധിച്ച വിവരങ്ങൾ പൂർണ്ണമായി CBI സംഘത്തെ അറിയിച്ചിട്ടുണ്ട് എന്നും Kottayam SP പറയുന്നു. ഗൗതമിന്റെ മരണത്തിലെ സംശയങ്ങൾ കോടതിക്ക് ബോധ്യപ്പെട്ടതാണ്. മൃതദേഹത്തിൽ ട്രെയിൻ തട്ടിയതിന്റെ പരിക്കുകൾ കൂടാതെ കഴുത്തിന്റെ ഇരുവശത്തും കാണപ്പെട്ട മുറിവാണ് ഗൗതമിന്റെ മരണത്തിന് പ്രധാന കാരണം. ഗൗതം ഓടിച്ചിരുന്ന കാറിനുള്ളിലും രക്തം കണ്ടെത്തി. പേപ്പർ മുറിക്കാൻ ഉപയോഗിച്ച കത്തി രക്തം പുരണ്ട നിലയിൽ നിന്ന് കാറിൽ നിന്ന് കണ്ടെത്തിയിരുന്നു. ഗൗതം മരിക്കുന്നതിന് തലേ രാത്രി 8 മണിയോടെ വീട്ടിലേക്ക് വിളിച്ചിരുന്നു. വൈകിട്ടത്തെ ഭക്ഷണം പുറത്തുനിന്ന് വാങ്ങിക്കൊണ്ടുവരണോ എന്നവൻ ചോദിച്ചു. ഇക്കാര്യങ്ങൾ വിശദീകരിച്ചത് വിജയകുമാർ തന്നെയാണ്. ഇങ്ങനെ സാധാരണ മട്ടിൽ സംസാരിച്ച മകൻ ആത്മഹത്യ ചെയ്യില്ല എന്ന് പിതാവിന്റെ നിലപാട്. 5000-ത്തോളം ചതുരശ്ര അടിയുണ്ട് വിജയകുമാറിന്റെ ശ്രീവത്സം എന്ന വീടിന്. വീട്ടുമുറ്റത്ത് ചന്ദനം, രക്തചന്ദനം, ചെമ്പകം, ദേവദാരു തുടങ്ങിയ വൃക്ഷങ്ങളൊക്കെയുണ്ട്. വിലപിടിപ്പുള്ള ചന്ദനം പോലും തൊടാതെയാണ് അമിത് ഫോണുമായി കടന്നു കളഞ്ഞത്. ഗൗതമിന്റെ മരണത്തിൽ ഒട്ടനവധി സംശയങ്ങൾ വിജയകുമാറിനുണ്ടായിരുന്നു. വിജയകുമാറിന്റെയും ഭാര്യയുടെയും മരണത്തോടെ ഗൗതം കേസിലെ അന്വേഷണം വഴിമുട്ടും എന്ന പ്രതീക്ഷയാവും മാഫിയ സംഘത്തെ ഇത്തരമൊരു ക്രൂരകൃത്യത്തിന് പ്രേരിപ്പിച്ചത്. ഫോൺ മോഷണക്കേസിലും സാമ്പത്തിക തിരിമറിക്കും അഴിക്കുള്ളിലാക്കപ്പെട്ട അമിത്തിനെ സഹായിക്കാൻ ഇറങ്ങിത്തിരിച്ചവർ ആരൊക്കെയാണ്?
മികച്ച അഭിഭാഷകരെ അടക്കം അമിത്തിനു വേണ്ടി ആസൂത്രണം ചെയ്തിരുന്നു. അങ്ങനെയെങ്കിൽ ഗൗതം കൊലപാതക കേസ് അട്ടിമറിക്കാൻ അവർ സമർത്ഥമായി അമിത്തിനെ ഉപയോഗിച്ചു. CBI അന്വേഷണ ഉത്തരവിന് ശേഷമുള്ള ഇപ്പോഴത്തെ നീക്കങ്ങളാണ് സംശയങ്ങൾ പലവിധത്തിൽ ശക്തിപ്പെടാനുള്ള കാരണവും. 2017 ജൂൺ 3-നാണ് ഗൗതമിനെ റെയിൽവേ ട്രാക്കിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. Kottayam കാരിത്താസ് റെയിൽവേ ഗേറ്റിന് സമീപത്തെ പാളത്തിലായിരുന്നു മൃതദേഹം. തിരുവനന്തപുരം ടെക്നോ പാർക്കിൽ ഒരു വ്യവസായ സംരംഭം തുടങ്ങിയ ഗൗതം എന്തിന് ആത്മഹത്യ ചെയ്തു എന്ന ചോദ്യം തുടക്കം മുതൽ ശക്തമായിരുന്നു. റെയിൽവേ ഗേറ്റിന് സമീപം മൃതദേഹം കിടന്നതിന് 240 മീറ്റർ മാറി ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ ഗൗതമിൻ്റെ കാർ. കാറിനുള്ളിൽ രക്തം കട്ടപിടിച്ച് കിടന്നിരുന്നു. കാറിൽ വെച്ച് ഗുരുതരമായ പരിക്കേറ്റ മകൻ ഒരു കാരണവശാലും റെയിൽവേ ട്രാക്കിലേക്ക് നടന്നു പോകില്ല എന്ന് വിജയകുമാർ കോടതിയിൽ പറഞ്ഞു. ഗൗതമിൻ്റെ കഴുത്തിൽ ആഴത്തിലുള്ള മുറിവ് കണ്ടെത്തിയിരുന്നു. ഈ മുറിവിൽ നിന്നുള്ള രക്തമാണ് കാറിൽ കാണപ്പെട്ടത് എന്ന് കരുതപ്പെടുന്നു. ചൊവ്വാഴ്ച രാവിലെ 8:30 മണിക്ക് ജോലിക്കാരി രേവമ്മ പതിവ് പോലെ ശ്രീവത്സം വീടിൻ്റെ ഗേറ്റിന് മുന്നിലെത്തി. ഗേറ്റിലെ തൂണിലെ ബെല്ലടിച്ച് കാത്തുനിന്നു. ഏറെ നേരം കഴിഞ്ഞിട്ടും ഗേറ്റ് തുറന്നില്ല. തുടർന്ന് കാവൽക്കാരൻ ബോണ്ടുരാജിനെ വിളിപ്പിച്ചു വരുത്തി അയാളെത്തി ഗേറ്റ് തുറക്കുകയായിരുന്നു. സാധാരണ പോലെ ജോലിക്കാരി നേരെ അടുക്കള ഭാഗത്തേക്ക്. എന്നാൽ അടുക്കളയിൽ നിന്ന് പുറകുവശത്തേക്കുള്ള വാതിൽ കുറ്റിയിട്ട നിലയിൽ തന്നെ. തുടർന്ന് മുൻവശത്തേക്ക് നടന്നു. അവിടെ പ്രധാന വാതിൽ തുറന്നു കിടക്കുന്നു. വീട്ടമ്മ ഡോക്ടർ മീരയെ വിളിച്ചുകൊണ്ട് രേവമ്മ സ്വീകരണ മുറിയിലേക്ക് കയറി. ഇടതുവശത്തെ കിടപ്പുമുറിയിലേക്ക് നോക്കിയ രേവമ്മ നടുങ്ങിപ്പോയി. വിജയകുമാർ തലയിലും മുഖത്തുമൊക്കെ രക്തം വാർന്ന് കട്ടിലിൽ കിടക്കുന്നു. ഉടൻ തന്നെ വലതുവശത്തുള്ള അടുക്കളയോട് ചേർന്ന കിടപ്പുമുറിയിലേക്ക് ചെന്ന് നോക്കി. അവിടെ ഡോക്ടറും മീരയും തലയിലും മുഖത്തുമൊക്കെ പരിക്കുകളോടെ രക്തം വാർന്ന് കട്ടിലിൽ കിടക്കുന്നു. കിടക്കവിരി പൂർണ്ണമായും രക്തത്തിൽ കുതിർന്ന അവസ്ഥയിൽ. രക്തം പുരണ്ട മഴുവും കട്ടിലിൽ കിടക്കുന്നു. ഭയന്നു വിറച്ച് പുറത്തേക്കോടി രേവമ്മ അയൽക്കാരോട് പറഞ്ഞു വീട്ടിനുള്ളിൽ നടന്ന ഈ ദുരന്തത്തെക്കുറിച്ച്. തൊട്ടടുത്തുള്ള ഒരു മാടക്കടയിലും അയൽവക്കത്തെ രണ്ട് വീടുകളിലുമാണ് വിവരമറിയിച്ചത്. ഉടൻ തന്നെ വാർഡ് കൗൺസിലറെയും പോലീസിനെയും വിവരമറിയിച്ചു. നഗരം നടുങ്ങിയ വാർത്ത കാട്ടുതീ പോലെ പകർന്നു. Kottayam തിരുവാതുക്കൽ റോഡിന് അഭിമുഖമായി വിദൂര നിയന്ത്രണ സംവിധാനത്തോടെയുള്ള വലിയ ഗേറ്റ്. ശ്രീവത്സം ഒരു കൊട്ടാരം തന്നെയാണ്. വീടിന് പുറത്തെ തൂണിൽ ക്യാമറയും ബെൽ സ്വിച്ചുമൊക്കെയുണ്ട്. സ്വിച്ച് അമർത്തുമ്പോൾ വീടിനുള്ളിലെ സ്ക്രീനിൽ ഗേറ്റിൽ നിൽക്കുന്നയാളുടെ മുഖം തെളിയും. വിദൂര നിയന്ത്രണ സംവിധാനം മുഖേന ഗേറ്റ് തുറക്കാൻ കഴിയും. ഗേറ്റ് കടന്ന് വിശാലമായ മുറ്റത്തേക്ക്. വീടിനു ചുറ്റും നിരീക്ഷണ ക്യാമറകൾ, കാവൽ നായ, സ്ഥിരം കാവൽക്കാരൻ, അടുക്കള ജോലിക്കായി മറ്റൊരു ജീവനക്കാരി. ഇത്രയൊക്കെ സംവിധാനങ്ങൾ കരുതിയിട്ടും രണ്ട് ജീവനുകൾ സംരക്ഷിക്കാൻ ആ ഗൃഹനാഥന് കഴിഞ്ഞില്ല. വിവരമറിഞ്ഞെത്തിയ പോലീസ് ആദ്യം പരിശോധിച്ചതും വീട്ടിലെ CCTV ക്യാമറകളിൽ നിന്നുള്ള ദൃശ്യങ്ങൾ.
എന്നാൽ കൊലപാതകി ഈ DVR എടുത്തുകൊണ്ടുപോയിരുന്നു. സംഭവം നടത്ത രാത്രി അക്രമി എത്തിയിട്ടും കാവൽ നായ കുരച്ചില്ല. കാവൽക്കാരൻ പോലീസിനോട് പറഞ്ഞത് നായ കുരച്ചില്ല, അതുകൊണ്ട് താൻ ഒരു സ്വരവും അകത്തുനിന്ന് കേട്ടില്ല എന്നൊക്കെ. കാവൽക്കാരൻ വീടിന് പിന്നിലുള്ള ഔട്ട് ഹൗസിലായിരുന്നു താമസം. കേൾവി പരിമിതിയുമുണ്ട്. അതുകൊണ്ട് അവിടെ നടന്ന സംഭവങ്ങളൊന്നും താൻ അറിഞ്ഞില്ല എന്ന നിലപാടാണ് കാവൽക്കാരന്. വിജയകുമാറും ഭാര്യ ഡോക്ടർ മീരയും വർഷങ്ങളായി കോട്ടയത്ത് താമസിക്കുന്നു. എയർഫോഴ്സിൽ ജോലിയായിരുന്നു നേരത്തെ വിജയകുമാറിന്. 30 വർഷം സൗദിയിൽ ജോലി നോക്കി. പിന്നീട് കോട്ടയത്ത് ഇന്ദ്രപ്രസ്ഥം എന്ന വലിയൊരു ഓഡിറ്റോറിയം നിർമ്മിച്ചു. നാടിനെ നടുക്കിയ ഇരട്ട കൊലപാതകത്തിൽ പ്രതി ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. ഇനി അറിയേണ്ടത് അമിത്തിനെ സഹായിച്ച ആ മാഫിയ സംഘത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ. വിജയകുമാറിൻ്റെ മകൻ്റെ മരണവുമായി ഈ ഇരട്ട കൊലപാതകത്തിന് ബന്ധമുണ്ടോ എന്ന് അന്വേഷണ സംഘം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.